Niva Gold Diamonds and Platinum, Cherpulassery and Ottapalam.
ഈ വർഷത്തെ SSLC ഹയർ സെക്കൻഡറി പരീക്ഷാ മൂല്യനിർണയം തുടങ്ങി. 70 ക്യാമ്പുകളിലായാണ് SSLC മൂല്യനിർണയം നടക്കുന്നത്. പാലക്കാട് ജില്ലയിൽ 8 സെന്ററുകളിൽ മൂല്യനിർണയം നടക്കുന്നുണ്ട്.
മാർച്ച് മാസത്തിൽ നടന്ന SSLC ഹയർ സെക്കൻഡറി പരീക്ഷ ഉത്തരപേപ്പറുകളുടെ മൂല്യനിർണ്ണയമാണ് വിവിധ സെന്ററുകളിലായി ബുധനാഴ്ച ആരംഭിച്ചത്. പാലക്കാട് ജില്ലയിൽ എട്ടോളം സെന്ററുകളിലാണ് മൂല്യനിർണ്ണയം നടക്കുന്നത്. ഒറ്റപ്പാലം വിദ്യാഭ്യാസ ജില്ലയിൽ പട്ടാമ്പി government higher secondary school, Cherpulassery government higher secondary school എന്നിവിടങ്ങളിൽ ഹയർ സെക്കൻഡറി വിഷയങ്ങളും നടുവട്ടം ജനതാ school, Vadanamkurissi government higher secondary school എന്നിവിടങ്ങളിൽ SSLC paper മൂല്യനിർണ്ണയവുമാണ് നടക്കുന്നത്. പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 16 വിഷയങ്ങളാണ് മൂല്യനിർണ്ണയം നടക്കുന്നത്.
കേരളത്തിലെ ഹയർ സെക്കൻഡറി പരീക്ഷയുടെ മൂല്യനിർണ്ണയം ഏകദേശം 77 സെൻറ്ററുകളിലായി 25,000-ഓളം അധ്യാപകർ പങ്കെടുക്കുന്ന ക്യാമ്പ് ഇന്ന് തുടങ്ങുകയാണ്. പട്ടാമ്പി സ്കൂളിലും ഏകദേശം 398 അധ്യാപകർ, 16 വിഷയങ്ങളും ആണുള്ളത്. ഇന്ന് തുടങ്ങി 10-25 ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന ക്യാമ്പ് ഇവിടെ ആരംഭിക്കുകയായി. രാവിലെ ഉത്തരസൂചിക പരിചയപ്പെടലും ഉച്ചയ്ക്ക് ശേഷം മൂല്യനിർണ്ണയവും. ഒരു ദിവസം ഓരോ ടീച്ചർക്കും രാവിലെ 15, ഉച്ചയ്ക്ക് ശേഷം 15 പേപ്പർ എന്നുള്ള രീതിയിലാണ് മൂല്യനിർണ്ണയത്തിന് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് സൗകര്യങ്ങളുണ്ട്. ചൂടുകാലമാണ്. എല്ലാ സൗകര്യങ്ങളും സ്കൂളും PTA-യും ഒരുക്കി കൊടുക്കുന്നുണ്ട്. ഹൈസ്കൂളിലെയും ഹയർ സെക്കൻഡറിയിലെയും റൂമുകൾ ഉപയോഗിക്കാം എന്ന് PTA-യും സമ്മതിച്ചിട്ടുണ്ട്.
10,000-ത്തോളം അധ്യാപകരാണ് മൂല്യനിർണ്ണയത്തിൽ പങ്കെടുക്കുന്നത്. എന്നാൽ അധ്യാപകർക്ക് ഇലക്ഷൻ ഡ്യൂട്ടി കൂടി നൽകിയിട്ടുള്ളതിനാൽ ക്യാമ്പുകളുടെ പ്രവർത്തനത്തെ ബാധിക്കുമോ എന്ന ആശങ്കയുണ്ട്. രണ്ട് ഘട്ടങ്ങളിലായി 25 ദിവസം കൊണ്ട് മൂല്യനിർണ്ണയം പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. SSLC ഫലപ്രഖ്യാപനം മെയ് രണ്ടാം വാരമുണ്ടായേക്കും.